വിവിധ സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരുടെ കൂട്ടത്തിലേക്ക് മലയാളികളുടെ സ്വന്തം ഫഹദ് ഫാസിൽ ഉയർന്നു കഴിഞ്ഞു. പ്രൊഡക്ഷൻ നോക്കിയാലും സ്റ്റാർ കാസ്റ്റ് നോക്കിയാലും സംവിധായകരെ എടുത്താലും വിസ്മയിപ്പിക്കുന്ന ലൈനപ്പാണ് ഇനി വരാനുള്ളത്. മൊത്തത്തിൽ റേഞ്ച് മാറ്റി വൈബ് പിടിച്ച് ഫഹദ് ഫാസിൽ കട്ട ഫോമിൽ തകർക്കുമെന്ന് ഉറപ്പു നൽകുന്ന ആവേശമാണ് അതിലൊന്ന്. മറ്റൊരു പ്രധാന ചിത്രം രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യനാണ്. തലൈവർക്കൊപ്പം ഫഹദ് ഫാസിൽ അഭിനയിക്കുന്നു എന്ന വാർത്ത കുറേ നാളുകളായി തമിഴകത്ത് നിന്നും ഉയർന്നു കേട്ടിരുന്നു. പുഷ്പ 2വിലൂടെ തെലുങ്കിൽ നിന്നുള്ള ഫഹദിന്റെ അടുത്ത സൂപ്പർ ഹിറ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഈ സന്തോഷ വാർത്ത കൂടി എത്തിയത്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായി അല്ലു അർജുന് നേർക്കുനേർ നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ വേഷം വീണ്ടും സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ വളരെ കുറച്ച് സീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഗംഭീരമായിരുന്നു ഫഹദിന്റെ പ്രകടനം. രണ്ടാം ഭാഗത്തിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഫഹദ് ഫാസിലിനുണ്ടാകും എന്ന വാർത്തകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിടിലൻ പെർഫോമൻസ് ആണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ടീസറും ഇപ്പോൾ പുറത്തു വന്ന് വൈറലായി കഴിഞ്ഞു. ഓഗസ്റ്റ് 15-നാണ് പുഷ്പ 2 എത്തുക. ജയ് ഭീം സംവിധായകൻ TJ Gnanavel സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വേട്ടയ്യൻ. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. ഈ ചിത്രത്തിലും മികച്ച പെർഫോമൻസ് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാമന്നന് പിന്നാലെ ഫഹദ് ഫാസിൽ വടിവേലു ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രവും തമിഴിൽ ഒരുങ്ങുകയാണ്. സുധീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മാരീശൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. രാമായണത്തിൽ സീതയെ കടത്തിക്കൊണ്ടുപോകാൻ രാവണനെ സഹായിക്കുന്ന മാൻവേഷം കിട്ടിയ അസുരനാണ് മാരീചൻ. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ടൈറ്റിലിൽ ഒരു മാനിന്റെ തലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു റോഡും കാണിച്ചിട്ടുണ്ട്. റോഡ് മൂവി ആയിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്ന സൂചനയാണ് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിക്കുന്ന 98ാമത്തെ ചിത്രം കൂടിയാണിത്. കരാട്ടെ ചന്ദ്രനായിട്ടാണ് മലയാളത്തിൽ ആവേശത്തിന് പിന്നാലെ ഫഹദ് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ പ്രേക്ഷകരെ ആകർഷിച്ചിട്ടുണ്ട്. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രമാണ് എന്നതും പ്രേക്ഷകരുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. മഹേഷിന്റെ പ്രതികാരം ലെവലിലുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റിപ്പീറ്റ് വാച്ചിങ് വാല്യൂള്ള സിനിമയായിരിക്കും ഇതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആവേശത്തിന്റെ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗും തകർക്കുകയാണ്. ആവേശത്തിലെ ഗാനങ്ങളായ ഇലുമിനാറ്റി, ജാഡ, ഗലാട്ട എന്നിവ ഇതുവരെ ഹിറ്റ് ചാർട്ടിലാണ് ഇടം പിടിച്ചിട്ടുള്ളത്. 2023-ലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്ന രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ആവേശം. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാൻ എത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ആവേശം രോമാഞ്ചം പോലെ തന്നെ റിയൽ ലൈഫ് സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയിട്ടുള്ളത് എന്നാണ് വിവരം. രംഗണ്ണൻ എന്ന ഗ്യാങ്സ്റ്ററുടെ കഥാപാത്രത്തെയാണ് ഫഹദ് അവതരിപ്പിക്കുന്നത്. വെള്ള പാന്റും ഷർട്ടും ധരിച്ച് കഴുത്തിൽ ഗോൾഡിന്റെ ചെയിനുമിട്ട് ഒരു പക്ക ബംഗളൂരു ഗുണ്ടയെയാണ് ടീസറിൽ കാണിച്ചിട്ടുള്ളത്. രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദ് ചെയ്ത കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആണ് ആവേശം എന്നാണ് സൂചന. ആവേശത്തിന്റെ ആദ്യ പോസ്റ്റർ തന്നെ വൈറലായിരുന്നു. വലിയൊരു കൂട്ടം ആളുകൾ ചേർന്ന് ഫഹദിന്റെ രംഗൻ എന്ന കഥാപാത്രത്തെ എടുത്തുയർത്തുന്ന ചിത്രമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. പിന്നീട് വന്ന പോസ്റ്ററിൽ ആളിക്കത്തുന്ന ഒരു തീക്കുപ്പി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന രംഗനെയും പശ്ചാത്തലത്തിൽ രംഗന്റെ പിള്ളേരെയുമാണ് കാണിച്ചത്. ഈ പോസ്റ്ററും വൈറലായിരുന്നു.
പോസ്റ്ററുകളും പുറത്തിറങ്ങിയ ഗാനവുമൊക്കെ സൂചിപ്പിക്കുന്നത് ചിത്രം ഒരു മുഴുനീള എന്റർടൈനർ ആയിരിക്കുമെന്നതാണ്. മലയാള സിനിമയിൽ പുതിയ ട്രെൻഡുകൾക്ക് തുടക്കമിട്ട അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ആവേശം നിർമ്മിക്കുന്നത്. ഫഹദിന് പുറമെ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, Roshan Shanavas, Pooja Mohandas, Neeraja Rajendran, Sreejith Nair, Thankam Mohan തുടങ്ങി നിരവധി പേർ ചിത്രത്തിലെത്തുന്നുണ്ട്. അങ്ങനെ ഒരു പിടി ചിത്രങ്ങൾ ഫഹദിന്റേതായി ഒരുങ്ങുകയാണ്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി ഫഹദിനെ സംബന്ധിച്ച് നല്ലൊരു വർഷമായിരിക്കും 2024 എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.